മുസ്ലിം സമുദായത്തിനെ ഉന്മൂലനം ചെയ്യാനും മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്ന ഒരു ജില്ലയായ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ കേസുകൾ വർദ്ധിപ്പിക്കാനും വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ പ്രവൃത്തി ശൈലി നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീക്ഷിച്ച് മനസ്സിലാക്കിയതാണ്. ആഭ്യന്തര വകുപ്പ് എന്ത് രീതിയിലാണ് നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതും ആർ ആരെ കൂടെ ആര് ചെന്ന് സംയുക്തമായിട്ടുള്ള ഒരു ഒരു അടിത്തറ പാകിയിട്ടാണ് ഇതുപോലുള്ള പ്രവൃത്തി ശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നും നമുക്ക് വളരെ വ്യക്തമായതാണ്. ഈ ഒരു കാര്യത്തിൽ മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ചാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്. മലപ്പുറം ജില്ലയിലെ എന്താണ് P V Anvar M L A, Nilambur M L A P V Anvar കൊണ്ടുവന്നിട്ടുള്ള ചില തെളിവുകൾ നിരത്തിയിട്ടുള്ള കാര്യങ്ങളിലൂടെ ചർച്ചകൾ കടന്നുപോയി. ആഭ്യന്തര വകുപ്പിൽ കടുത്ത രീതിയിലുള്ള സംഘപരിവാർ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി നമ്മൾ കണ്ടതാണ്. എം ആർ അജിത് കുമാർ ക്രമസമാധാന ചുമതലയുള്ള ഒരു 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 ഉയർന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നേതൃത്വം കൊടുത്തുകൊണ്ട് പല എസ് പിമാരെയും വെച്ചുകൊണ്ട് കേരളത്തിലെ പല ജില്ലകളിൽ ആയിട്ട് എന്താണ് ന്യൂനപക്ഷ സമുദായങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയിൽ നിരവധി കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞ ഗോൾഡ് സ്മഗ്ലിങ്ങിന്റെ കാര്യം. അതുപോലെ തന്നെ ഈ പറഞ്ഞ എം ഡി എം എയുടെ പ്രവർത്തനം, അത് ആരാണ് ഉപയോഗിക്കുന്നത്, അതിനിപ്പം ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അതുപോലെ ഏതെങ്കിലും ചുറ്റുപാടിലൂടെ നടക്കുന്ന അല്ലെങ്കിൽ ലുക്കിലൊക്കെ ഒരു ലോക്കൽ സെറ്റപ്പിൽ നടക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം കുട്ടികളെ അവരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ കേസിലേക്ക് വലിച്ചിടുന്ന ഒരു ഒരു സാഹചര്യങ്ങൾ നമ്മൾ തെളിവുകൾ സഹിതം കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് പൂർണ്ണമായിട്ടും കേന്ദ്രീകരിച്ച് നടക്കുന്നത് ഈ പറയുന്ന മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രധാന പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. ഈ മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഇത്രയും നാൾ മൗനം പാലിച്ചത് എന്നുള്ളത് എല്ലാവരുടെയും മുന്നിലെ വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എനിക്ക് എൻ്റെ ഒരു ഓർമ്മയാണെങ്കിൽ ഈ ഒരു കഴിഞ്ഞ ഒരു ഒന്നര കൊല്ലത്തിന് മുമ്പ് എം എസ് എഫിൻ്റെ ഏതോ ഒരു പ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു പ്രവർത്തകൻ, അദ്ദേഹം വന്നിരുന്ന് ഈ കാര്യം പറയുന്നത് കേട്ടിരുന്നു. എന്താണ്, മലപ്പുറം ജില്ലയിൽ കേസുകൾ വർദ്ധിപ്പിക്കുന്നു, അത് ഈ ഈ പറയുന്ന മുസ്ലിം സമുദായത്തിലെ ഉള്ളവരുടെ പേരുകൾ ചേർത്തുകൊണ്ട് കേസ് വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത ഒഴിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ ഉയർന്ന നേതാക്കന്മാരോ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ ഈ പറയുന്ന മുസ്ലിം ലീഗിന് സപ്പോർട്ട് കൊടുക്കുന്ന മത നേതാക്കന്മാരോ ആരും ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടില്ല. എന്താണ്, മൗനമായിട്ടാണ് സഞ്ചരിച്ചിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ വയനാട് ദുരന്തം നടന്ന സമയത്ത് വയനാട് ദുരന്തം നടന്ന ആ മേഖല സന്ദർശിക്കാനായിട്ട് ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലുള്ള മത നേതാക്കന്മാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും വന്നപ്പോൾ ആ അവരെ അനുനയിപ്പിച്ചു കൊണ്ടുവന്നത്, ആ കാറിന്റെ മുന്നിൽ ഒരു എസ്കോട്ട് വണ്ടിയിൽ വന്നിരുന്നത് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന സംഘപരിവാർ പുത്രനാണ്. ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനായ എം ആർ അജിത് കുമാറാണ്. എം ആർ അജിത് കുമാർ ഈ ദുരന്തം നടന്ന ഭൂമിയിലേക്ക് വന്നു, ആദ്യം തന്നെ ചാടിയിറങ്ങുന്നു, നേരെ ചെന്നിട്ട് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും മത നേതാക്കന്മാരൊക്കെ വരുമ്പോൾ അവരെ ഡോറ് തുറന്ന് വിളിച്ചു വരുത്തി കൊണ്ടുപോകുന്നു. ആ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എം ആർ അജിത് കുമാറിനെ അറിയാം എവിടെ എങ്ങനെ നിൽക്കണം, ആരടുത്ത് എങ്ങനെ നിൽക്കണം, ആര് എം ആർ അജിത് കുമാറിനെതിരെ തിരിയാതിരിക്കാൻ ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളത് എല്ലാ ശൈലിയിലും എം ആർ അജിത് കുമാർ എല്ലാ ശൈലിയിലും അത് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു അവിടെ കണ്ടത്. അതൊക്കെ അതുമാത്രമായിരിക്കില്ല, പല കാര്യങ്ങളിലും എം ആർ അജിത് കുമാർ ഈ പറയുന്ന നേതാക്കന്മാർക്ക് വേണ്ടി കണ്ണടച്ച് വിട്ടിട്ടുണ്ട് എന്നുള്ളതും ഒരു സത്യമാർന്ന കാര്യമാണ്. അതുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഒരു വക മിണ്ടാതെ എം ആർ അജിത് കുമാറിന്റെ പ്രവർത്തന ശൈലി ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസ് കീഴിലുള്ള എല്ലാ വകുപ്പുകളിലും എന്താണ് ചുരുണ്ട് മലന്ന് എല്ലാം പഠിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പഞ്ച് എന്താണെന്നും രാഷ്ട്രീയക്കാർ ഏത് തലത്തിലാണെന്നും ഓരോ ജില്ലയെ കേന്ദ്രീകരിച്ചും പുള്ളിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അധിക്ഷേപം വന്നിട്ടും തീവ്രവാദ സംഘടനയായ ആർ എസ് എസിന്റെ രണ്ട് ഉന്നത നേതാക്കന്മാരെ കണ്ടിട്ട് പോലും ഒരു നടപടി പോലും ഒരു നടപടി പോയിട്ട് ഒന്ന് ശാസിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. അതുപോ അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രത്തോളം ഡി ജി പിക്ക് മുകളിൽ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് മുകളിൽ ആണ് A D G P M R Ajith കുമാറിന്റെ സ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഈ കേരളത്തിന്റെ ക്രമസമാധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടും മലപ്പുറം ജില്ലയെ കേന്ദ്രീകരിച്ച് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും മൗനമായിട്ടിരിക്കുന്ന മലപ്പുറം ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കെല്ലാം ഒരു ഒരു പേടി സ്വപ്നം തന്നെയാണ് ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെ. എം ആർ അജിത് കുമാർ വരുമ്പോൾ തന്നെ ഈ പറയുന്ന നേതാക്കന്മാരെല്ലാം മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്തായാലും മുസ്ലിം ലീഗിന്റെ ഒരു പ്രവൃത്തി ശൈലി വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ശൈലിയാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിലമ്പൂരിലുള്ള പാർട്ടി പാർട്ടിയുടെ കീഴിലുള്ള ഭരണ പാർട്ടിയുടെ കീഴിലുള്ള ഒരു എം എൽ എ ആണ് ഈ പറയുന്ന വാദം പുറത്തു കൊണ്ടുവന്നത്. ഭരണ പാർട്ടിയിലുള്ള ഒരു എം എൽ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാദം ഒരു ഒരു അധിക്ഷേപം കൊണ്ടുവരുമ്പോൾ അത് ആർക്കാണ് കോട്ടം തട്ടുന്നത്? ആ ഭരണ പാർട്ടിക്കാണ് കോട്ടം തട്ടുന്നത്. എന്നിട്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുള്ള ഒരു ഒരു മനസ്സിന്റെ എന്താണ് ഒരു നിശ്ചയദാർഢ്യം, ആ ഒരു പ്രതിജ്ഞയോട് കൂടി തന്നെ പുള്ളി അത് തുറന്ന് പറയുകയും ചെയ്തു. അതാണ് യഥാർത്ഥ നേതാവ്. നമ്മൾ കൊള്ളാത്ത കാര്യത്തിനെ കൊള്ളില്ല എന്ന് തന്നെ പറയണം. അല്ലാതെ പാർട്ടിയെ പേടിച്ചിട്ട് കേന്ദ്ര നേതൃതലങ്ങളെ പേടിച്ചിട്ട് ചുരുണ്ട് വീട്ടിലിരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ Nilambur M L A P V Anvar എന്ന് പറയുന്ന ഭരണ സർക്കാരിന് കീഴിലുള്ള ഒരു എം എൽ എ പറഞ്ഞപ്പോൾ ഇത്രയും വാദവും വിവാദവും ഒക്കെ ആയി. എന്നിട്ടും ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അവിടെ എല്ലാം മൗനം പാലിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇനി ഇവരെ ഇവരും ഈ പറയുന്ന യു ഡി എഫും കോൺഗ്രസ് ഒക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള ഒരു സുഖ സുഖകരമായിട്ടുള്ള ഒരു രീതിയിലല്ല പോകുന്നത്. ഇവർക്ക് എന്നെങ്കിലും യു ഡി എഫിന്റെ കയ്യിൽ നിന്നോ കോൺഗ്രസിന്റെ കയ്യിൽ നിന്നൊക്കെ ഒരു ഒരു അധിക്ഷേപമോ അല്ലെങ്കിൽ അപമാനമോ അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും സീറ്റ് കൊടുക്കാതെയോ അല്ലെങ്കിൽ താറ്റപ്പെടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നേരെ ഇവർക്ക് കൂടുകയറാനുള്ളത് ഏത് പാർട്ടിയിലോട്ടാണ്? ഈ പറഞ്ഞ എൽ ഡി എഫ് പാർട്ടിയിലോട്ടാണ്. മുസ്ലിം ലീഗിന് വലിയ രീതിയിലുള്ള ഒരു ഒരു തൻ്റെ ഇടമോ ഈ പറഞ്ഞ കണക്ക് തന്നെ എന്താണ് വലിയ രീതിയിലുള്ള സ്വാധീനമോ ഒന്നുമില്ല. ഇവർക്ക് ഈ ഘടകകക്ഷികളായിട്ട് നിന്ന് മറ്റ് പാർട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഒരു ചുമതല മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. എന്നാൽ അത് വ്യക്തമാകുന്നതാണ്, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവർക്ക് ഇവരെ ആരെ വെറുപ്പിക്കാതെ ഒരു എവിടെയെങ്കിലും ശക്തമായിട്ട് എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി കാണിക്കുന്ന ഊർജത പോലും ഈ പറയുന്ന മുസ്ലിം ലീഗ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ കാരണം ഇവർക്ക് ആരുടെയെങ്കിലുമൊക്കെ സുഖത്തിൽ ഇരുന്നാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. പണ്ട് അബ്ദുൽ നാസർ മഅദനിയുടെ പി ഡി പി എന്ന് പറയുന്ന പാർട്ടി ഒരു പാർട്ടിയുമായിട്ട് ചായാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഡി പിയെ ഈ പറയുന്ന സി പി എമ്മും യു ഡി എഫും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇല്ലാതാക്കിയത്. അതിൻ്റെ ഒരു ഒരു ഭാഗം ഈ പറയുന്ന മുസ്ലിം ലീഗിന് കിട്ടുമെന്ന് പേടിച്ചുകൊണ്ടാണ്, ഭയന്നുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഈ പറയുന്ന കോൺഗ്രസിനെയോ ഈ പറയുന്ന സി പി എമ്മിനെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും സി പി എം പാർട്ടിയെയോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ കീഴിലുള്ള അവർ ഭരിച്ചു കൊണ്ടുപോകുന്ന ആഭ്യന്തര വകുപ്പിനെയോ തള്ളിപ്പറയാനായിട്ട് മുസ്ലിം ലീഗ് മുതിരുന്നില്ല എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. മൗനത്തിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയൊക്കെ ബാക്കിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് അതും ഇതും പറയുക എന്നുള്ള ഒരു ശൈലിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മലപ്പുറം ജില്ലയെങ്കിലും അവിടെയുള്ള അവിടെ താമസിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയെങ്കിലുമൊക്കെ പ്രവർത്തിക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.